MBBS admission കേരളത്തിൽ നോക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത. KMCT medical കോളേജിൽ പുതിയതായിട്ട് 100 സീറ്റുകൾ കൂടെ നൽകിയിരിക്കുകയാണ് NMC. അതിൻ്റെ ഓർഡർ കേരള സർക്കാർ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഈ ചോയ്സുകൾ നമ്മൾ KMCT എന്തായാലും നിങ്ങളെല്ലാവരും കൊടുത്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഈ പുതിയ സീറ്റുകൾ വന്നതിന് ശേഷം ചോയ്സ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ ചോയ്സ് കൊടുത്ത ആളുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് MM കാറ്റഗറിയിൽ 50 സീറ്റുകൾ ആഡായിട്ടുണ്ട്. NRI വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് അത് നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 15 സീറ്റ് ജനറൽ വിഭാഗത്തിലേക്ക് വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ കോട്ടയും 15 സീറ്റുണ്ട്. അതിനുശേഷമുള്ള 20 സീറ്റുകൾ, ഈ 20 സീറ്റുകൾ സ്റ്റേറ്റ് മെട്രിക്സിലും അല്ലെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലും അതിനകത്ത് വരുന്ന മറ്റു കാര്യങ്ങൾ, അതായത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള റിസർവേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, 20 സീറ്റ് സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മുസ്ലിം മൈനോറിറ്റി മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ 50% സീറ്റും ആ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കാണ്. അതുകൊണ്ട് MM വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ സീറ്റുകൾ വന്നതുകൊണ്ട് തന്നെ സാധ്യത കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വിദ്യാർത്ഥികൾക്ക് ഏറെ അനുകൂലമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതും കൂടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ റൗണ്ടിൽ വരുന്ന അലോട്ട്മെൻറ്റ്. ഓക്കെ, അപ്പോൾ അതിന്ന് വരുന്ന പ്രതീക്ഷിക്കുന്നു. See best wishes.